ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ദേ അമ്പലത്തിൽ നിൽക്കുവാണ്. പൂർണ്ണത്രയീശ ക്ഷേത്രമാണ് കേട്ടോ. ചോറ്റാനിക്കര മകം തൊഴാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഭഗവാനെയും കൂടെ കണ്ട് തൊഴുതിട്ട് പോകാം എന്ന് കരുതിയിട്ട് ഭഗവാൻ ആദ്യം വന്ന് ഭഗവാനെ ദർശനം ആണ് നടത്തിയത്. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ മാസം തോറും വന്ന് ഏകദേശം 2 വർഷത്തിൽ പുറത്ത് മാസം തോറും വന്ന് തൊഴുന്ന അമ്പലമായിരുന്നു ഈ പൂർണ്ണത്രയീശ ക്ഷേത്രവും ചോറ്റാനിക്കര ക്ഷേത്രവും. അപ്പോൾ ഇപ്പം ദുബൈ പോക്ക് വന്നത് കാരണമാണ് ഇതൊക്കെ മുടങ്ങിപ്പോയത്. എന്തായാലും ഭഗവാനെ നന്നായിട്ട് തൊഴുതു. അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ ആണിത് കേട്ടോ. ഇവിടെ ഭഗവാൻ സന്താനഗോപാല മൂർത്തിയായിട്ടാണ് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നത്. പഞ്ചലോഹ വിഗ്രഹമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെയാണ് എനിക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. എനിക്കറിയില്ല എൻ്റെ കൂടുതൽ ആ വിഗ്രഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുമാത്രമല്ല, ഞാൻ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്, ഞാൻ പോകുന്ന സമയങ്ങളിലെല്ലാം. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആലാണിത്. അപ്പോൾ ഈ ആലിനെ പ്രദക്ഷിണം വെച്ചിട്ടാണ് തൊഴുതിട്ടാണ് നമ്മളകത്തോട്ട് കടക്കുക. ഞാൻ തിരിച്ച് ഇറങ്ങിയപ്പോഴാണ് വീഡിയോ പിടിച്ചത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത് കേട്ടോ. എന്തായാലും ഭഗവാനെ നന്നായിട്ട് കണ്ടു തൊഴുതു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ പോയത് ചോറ്റാനിക്കരയ്ക്കാണ് കേട്ടോ. ഭഗവത് ദർശനമൊക്കെ നന്നായിട്ട് കിട്ടിയല്ലോ. അത് കഴിഞ്ഞ് ചോറ്റാനിക്കര മകത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വിവരിച്ചു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ചോറ്റാനിക്കര മകം, ആറ്റുകാൽ പൊങ്കാല, ഇതൊക്കെ വളരെ പ്രസിദ്ധമായ സംഭവങ്ങളല്ലേ. ഭയങ്കര തിരക്കുള്ള സമയമാണ്. നമ്മൾ ഗുരുവായൂരത്തെ ഏകാദശി പോലെ തന്നെയാണ് ചോറ്റാനിക്കര മകത്തിനൊക്കെ തിരക്ക് വരുന്നത് കേട്ടോ. കൂടുതലും സ്ത്രീകളാണെന്ന് മാത്രം. അപ്പോൾ ഞാനൊക്കെ ഒരു 10-15 വർഷമല്ല, അതിൽ പുറത്തായിട്ടുണ്ട് ചോറ്റാനിക്കര മകമൊക്കെ കണ്ടു തൊഴാൻ തുടങ്ങിയിട്ട്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഞാൻ എൻ്റെ മോളെ കുട്ടിക്കാലം മുതലേ ഇട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ ഈ മകം, പൊങ്കാല, ഗുരുവായൂരത്തെ ഉത്സവം, ഇതൊക്കെ ഓർത്തിട്ട് എനിക്ക് ദുബൈയിലിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എങ്ങനെയും നാട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമായി. എന്തായാലും വന്ന കാര്യമൊക്കെ സാധിച്ചു കേട്ടോ. ഭഗവതിയുടെ അടുത്ത് ഒരു 11 മണിയോടുകൂടി നമ്മൾ ചോറ്റാനിക്കര എത്തി. അപ്പോഴവിടെ വന്നപ്പോൾ ശീവേലിക്ക് ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു അവിടെ. അപ്പോൾ അധികം ആരെയും കൊടിമരത്തിൻ്റെ ചോട്ടിലോട്ടൊന്നും വിടുന്നില്ല അവർ. അതുമാത്രമല്ല, ആ അമ്പലത്തിൻ്റെ നാലമ്പലത്തിൻ്റെ അവിടെ അകത്ത് വലിയ തിരക്കില്ല, എല്ലാവരെയും പുറത്തിറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അവർ. ആ സമയത്താണ് നമ്മൾ ചെന്നത്. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിൽ നിന്നൊരു നെയ്യും ഒരു ചട്ടിവിളക്കും കൊണ്ടുപോകാറുണ്ട്. അവിടെ ദീപസ്തംഭം, അവിടുത്തെ കടാവിളക്കിൻ്റെ അടുത്ത് ഞാനിത് കത്തിച്ച് വെക്കുന്ന പതിവുണ്ട്. അത് എല്ലാ മാസത്തിലും പോകുമ്പോൾ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ എനിക്ക് അത് കത്തിച്ച് വെക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇവരങ്ങോട്ട് കടക്കാനും സമ്മതിക്കുന്നില്ല സെക്യൂരിറ്റിക്കാർ. എങ്കിലും ഞാൻ സെക്യൂരിറ്റിക്കാരനോട് ഞാനിതൊന്ന് കത്തിച്ച് വെച്ചോട്ടെ എന്ന് അതൊന്നും കേൾക്കാൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഞാനങ്ങ് കടന്നു പോയി. എന്തായാലും എനിക്ക് അവരെന്നെ പിടിച്ചു മാറ്റിയൊന്നുമില്ല.
എനിക്കത് അവിടെ കത്തിച്ച് ദേവിക്ക് ഉഴിഞ്ഞ് അവിടെ സമർപ്പണം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അത് മാത്രമല്ല, മകം തൊഴുന്നതിന് തൊട്ട് മുമ്പുള്ള ദേവിയുടെ ആ ഒരു ഭാവത്തിലും കൂടെ കണ്ടു തൊഴാനായിട്ട് എനിക്ക് സാധിച്ചല്ലോ. അത് കഴിഞ്ഞ് ദേ ശിവേലിക്ക് ദേവി പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കാൻ പറ്റി. ആ ശിവേലിയുടെ പറക്ക ആരുടെയും അവർ നടക്കാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. മറ്റേ നാമം ജപിച്ച് നമുക്ക് നടക്കാമായിരുന്നു. പക്ഷേ ഉത്സവമായതുകൊണ്ടായിരിക്കും തോന്നുന്നു അവരാരും പുറകെ ചെല്ലണ്ടാന്ന് പറഞ്ഞു. അത് കാരണം ആരും പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അവിടെ നിന്ന് തൊഴുതതേ ഉള്ളൂ. അപ്പോൾ ഞാനും അവിടെ തന്നെ നിന്ന് തൊഴുതു. അത് കഴിഞ്ഞ് ഈ ശീവേലി ബിംബം അകത്ത് കയറ്റുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് നന്നായിട്ട്, ഞാനാണ് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് എനിക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് ദേവിയുടെ ദർശനത്തിനായിട്ട് നമ്മൾ അകത്ത് കടന്നപ്പോഴുള്ള ദൃശ്യമാണിത് കേട്ടോ. നന്നായിട്ട് എനിക്ക് കയറി തൊഴാനായിട്ട് വലിയ തിരക്കില്ലാതെ ഞാൻ പോയി തൊഴുതു. അതൊക്കെ ദേവിയുടെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ പറയണ്ടൂ, അല്ലാതെ എൻ്റെ കഴിവോ മിടുക്കോ ഒന്നുമല്ല. ആ ഭഗവതിയുടെ ഒരു അനുഗ്രഹം എനിക്കും കൂടെ കിട്ടിയത് കൊണ്ടിട്ട് മാത്രം ഈ ഇത്രയും വർഷം ഞാൻ പോയി മകം തൊഴുതിട്ടുണ്ടെങ്കിലും ഇത്രയും നന്നായി ചോറ്റാനിക്കര മകം തൊഴുത ഒരു വർഷം എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ദേവിക്ക് ശർക്കരയും കിഴിപ്പണവും ഒക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഭഗവതിക്ക് അതൊക്കെ സമർപ്പിച്ചാണ് ഞാൻ സാധാരണ പോകുമ്പോഴെല്ലാം കൊണ്ടുപോകുന്നതാണ് ഈ കിഴിപ്പണവും ഈ ശർക്കരയൊക്കെ അവിടെ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുന്നത്. അത് ദേവിക്ക് വലിയ ഇഷ്ടമാണ്, ശർക്കരപ്രിയയാണ് ഭഗവതി. അപ്പോഴേ ഞാനത് കൊണ്ടുവന്ന് അവിടെ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. തൊഴുതൊക്കെ നമ്മൾ നന്നായിട്ട് ഇത്രയും ചൈതന്യവത്തായിട്ട് ഭഗവതി ഇരിക്കുന്നത് കാണണമെങ്കിൽ നമ്മൾ ആ മകം തൊഴിലിന് തന്നെ പോയാലേ സാധിക്കുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ദേവി ഇടത് കൈ കൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. ചോറ്റാനിക്കര മകത്തിൻ്റെ അന്ന് മാത്രമാണ് ദേവി വലത് കൈ കൊണ്ട് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നത്. അപ്പോഴും നിങ്ങൾക്കും ആ അനുഗ്രഹമൊക്കെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടിയൊക്കെ അവിടം വരെ ചെന്നെങ്കിലേ പറ്റുള്ളൂ കേട്ടോ ഭഗവതിയെ കാണാനായിട്ട്. അപ്പോഴേ നമ്മൾ ഭഗവതിയെ കാണാൻ ചെല്ലുമ്പോൾ ഭഗവതി എന്തായാലും നമ്മളെ അനുഗ്രഹിക്കാതിരിക്കില്ല. അതുകൊണ്ടിട്ട് തന്നെ ഇനിയുള്ള മകം തൊഴിലിനൊക്കെ നിങ്ങൾക്കും ഒരു അതിനകത്തൊരു എന്താ പറയുക, അനുഗ്രഹത്തിന് പാത്രമാകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഒരിക്കലെങ്കിലും ചോറ്റാനിക്കര മകം കണ്ടവർ പിന്നീട് അടുത്ത മകത്തിന് വീട്ടിലിരിക്കില്ല, ഇറങ്ങി പോവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കതിനുള്ള ഭാഗ്യം ഭഗവതി തന്നു. എന്തായാലും ഞാൻ വന്ന കാര്യം സാധിച്ചു. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം, പിന്നെ ഈ ചോറ്റാനിക്കര മകം, അവിടെ വെച്ച് ഞാൻ സ്വസ്തിക പാർവതിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടിയായിട്ട് നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു ഷോർട്സായിട്ട് ഇടുന്നുണ്ട്.